ബെവ്‌കോ മാനേജ്മെന്റ് ശുപാർശ ചെയ്ത് രണ്ടു വർഷമായിട്ടും ചില്ലറ വിൽപ്പനശാലകളിലെ ജീവനക്കാർക്ക് നൽകി വരുന്ന അധിക അലവൻസ് വർദ്ധിപ്പിച്ചു നൽകാത്ത വകുപ്പ് മന്ത്രിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് ബെവ്‌കോ എംപ്ലോയീസ് I N T U C വിശദീകരണ യോഗം നടത്തി.
സെക്രട്ടേറിയറ്റ് ധർണയുടെ ഭാഗമായി പാലക്കാട് വെയർഹൌസിന് മുന്നിൽ നടത്തിയ വിശദീകരണ യോഗം D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റ് സാധാരണക്കാരായ തൊഴിലാളികൾ, പാവപ്പെട്ട അന്ന അന്നന്നത്തെ ദിവസത്തെ അധ്വാനം കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരായ ആളുകളുടെ തൊഴിൽ ചെയ്തതിന്റെ ഭാഗമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ ശമ്പളങ്ങൾ, മറ്റ് നിരവധിയായിട്ട് കൊടുക്കേണ്ട മറ്റെല്ലാ കാര്യങ്ങളും തടഞ്ഞു വെച്ചുകൊണ്ട് ഈ സാധാരണക്കാരായ തൊഴിലാളികൾ ബുദ്ധിമുട്ടുന്ന ഒരു നാടായിട്ട് ഈ നാട് മാ- മാറ്റപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ കാരണം? തൊഴിലാളി വർഗ സ്നേഹത്തിൽ നിന്ന് വരേണ്യരുടെ മനോഭാവത്തിലേക്ക് മാറിപ്പോയ ഒരു ഭരണകൂടമാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. നമ്മളൊരു സമരം ചെയ്താൽ ആ സമരത്തോട് പുച്ഛമാണ്. ഏത് സമരം ചെയ്താലും ആ സമരത്തോട് പുച്ഛത്തോടു കൂടി മാത്രം കാണുന്ന ഒരു ഭരണകൂടമായിട്ട് കേരളത്തിലെ ഭരണകൂടം മാറുകയാണ്. ആരുടെ ഭരണകൂടമാണ്? മാർക്സിസ്റ്റ് ഭരണകൂടമെന്ന് അവകാശപ്പെടുന്ന, തൊഴിലാളികൾ ഏറ്റവും അധികം ഹൃദയത്തോട് ചേർത്ത് വെച്ചു എന്നൊക്കെ പറയുന്ന ഭരണകൂടം ഇന്ന് വന്നത് ഇന്ന് വന്നു നിൽക്കുന്നത് ഒരു സമരത്തെ പോലും വളരെ ഒരു വിശാലകരമായിട്ട് അതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ ഭരണകൂടം മാറിയത് ഖേദകരമായിട്ട് മാത്രമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുള്ളൂ.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് തൃപ്പാളൂർ ശശി അധ്യക്ഷത വഹിച്ചു. കൊടുമ്പ് മോഹനൻ സ്വാഗതവും കുഴൽമന്നം രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം സി സജീവൻ, സംസ്ഥാന സെക്രട്ടറിമാരായ എസ് സൂര്യപ്രകാശ്, എസ് ഹക്കീം, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജിതേഷ്, സി ബിജുലാൽ എന്നിവർ സംസാരിച്ചു.